Sathyan anthikkad ഇന്റെ hridayapoorvam ഒരു കുഞ്ഞു സിനിമയാണ് ശരിക്കും hridayapoorvam എന്ന് പറയുന്നത്. ഒരു വളരെ സ്ലോ പീസിൽ ഇങ്ങനെ പോകുന്ന ഒരു കുഞ്ഞു സിനിമ. ഇങ്ങനെ വയലൻസോ ബ്ലഡ് ഷെഡോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല ഇതിനകത്ത്. ഇങ്ങനെ വളരെ സമാധാനത്തോടു കൂടെ പോകുന്ന, സമാധാനമായിട്ട് തിയേറ്ററിൽ ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണിത്. നമുക്ക് ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, ചില സിനിമകൾ ഈ സ്ലോ പീസിൽ പോകുന്ന ചില സിനിമകൾ കാണുന്ന സമയത്ത് എനിക്കുണ്ടാവുന്ന ടെൻഡൻസിയാണ് എൻ്റെ കൈ ഇങ്ങനെ സീക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കും, ഓ ഒന്ന് മുന്നോട്ട് പോ, ഒന്ന് പോത്, ഒന്ന് മുന്നോട്ട് പോ എന്നുള്ളൊരു സാധനം. പക്ഷേ ഈ ഒരു സിനിമ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയില്ല എന്നുള്ളതാണ്. അതായത് അങ്ങനെ വളരെ പതുക്കെ പോകുന്നൊരു സഞ്ചരിക്കുന്ന ഒരു സിനിമയാണെങ്കിൽ കൂടെ നമ്മളും ആ സിനിമയുടെ കൂടെ ഇങ്ങനെ പതുക്കെ നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ആ രീതിയിൽ ഇത് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പൊ ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് വളരെയധികം ക്രിഞ്ചടിച്ച് പോവാനൊക്കെ ചില സമയത്ത് നമുക്ക് സാധ്യതയുണ്ട്. അങ്ങനത്തെ കുറെ സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. പക്ഷേ അതിനൊക്കെ വളരെ എന്താ പറയാ യുക്തിപൂർവ്വം അതിനെയൊക്കെ ടാക്കിൾ ചെയ്തിട്ടുണ്ട്. അത് ചില ക്യാരക്ടറിനെ കൊണ്ടുവന്ന് വെച്ചിട്ടും ചില ക്യാരക്ടറിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടും അതിനെ എന്താ പറയുക കൗണ്ടർ ചെയ്തിട്ടൊക്കെ ഈ ക്രിഞ്ചായി മാറാൻ സാധ്യതയുള്ള ചില സ്ഥലങ്ങളെയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അവരതിനെ ഒന്ന് മേക്കപ്പ് ചെയ്ത് അതിനെ ആ ക്രിഞ്ച് എന്ന് പറഞ്ഞ സാധനം ആൾക്കാർക്ക് കൊടുക്കാണ്ട് അതിനെ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ പോകുന്നൊരു സിനിമ. അപ്പോൾ ഈ ഒരു കാര്യം പറയുന്ന സമയത്ത് നമ്മൾ എസ്പെഷ്യലി എടുത്ത് പറയേണ്ട ഒരു പേരാണ് നമ്മുടെ അമൽ ഡേവീസ്. അമൽ ഡേവീസ് എന്ന് പറഞ്ഞാലാണ് എല്ലാവർക്കും അറിയുന്നത്. ഇപ്പൊ അമൽ ഡേവീസ് എന്ന് പറയുന്ന ക്യാരക്ടറിനെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. അപ്പൊ പക്ഷേ ഈ അമൽ ഡേവീസിന്റെ ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് ഈ ലാലേട്ടനുമായിട്ടുള്ള ഒരു കോംബോ ആണ്, അതായത് ത്രൂ ഔട്ട് കോംബോ ആണ് ശരിക്കും ഇതിനകത്ത് അമൽ ഡേവീസ് എന്ന് പറയുന്ന ക്യാരക്ടറിന് വരുന്നത്. പക്ഷെ എന്താ പറയാ, കുറെ കാലങ്ങൾക്ക് മുന്നേ അറിയാവുന്ന അല്ലെങ്കിൽ ഒരുപാട് സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ച ആൾക്കാർ തമ്മിലുണ്ടാവുന്ന ഒരു കെമിസ്ട്രി അല്ലെങ്കിൽ അവർ തമ്മിലുണ്ടാവുന്ന ഒരു കണക്ഷൻ ഉണ്ടല്ലോ, അത് അങ്ങനെ എന്താ പറയാ, അങ്ങനെ തോന്നി ഈ ഒരു സിനിമ കണ്ടപ്പോ. ഈ രണ്ട് ക്യാരക്ടറുകൾ തമ്മിലുള്ള കോൺവെർസേഷൻസിലാണെന്നുണ്ടെങ്കിലും ഇവർ തമ്മിലുള്ള കണക്ഷനിലാണെന്നുണ്ടെങ്കിലൊക്കെ അങ്ങനെ തോന്നി. കാരണം മേ ബി ലാലേട്ടൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അത്രത്തോളം അക്സെപ്റ്റൻസ് ഉള്ള ആൾക്കാരെ എന്താ പറയുക അംഗീകരിക്കുന്ന, അക്കോമഡേറ്റ് ചെയ്യുന്ന ഒരാളാവുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ മേ ബി അങ്ങനെ ചെയ്യുന്നേ, അറിയില്ല. പക്ഷെ എനിക്കത് അങ്ങനെ തോന്നി ആ ഒരു ക്യാരക്ടർ. അപ്പോൾ ആ ഒരു ക്യാരക്ടറിനെ വെച്ചേക്കുന്നത് അവിടെ പുള്ളി കുറച്ചും കൂടെ ഓപ്പൺ ആയിട്ട് എന്താ പറയാ കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്. ഇപ്പൊ നമ്മള് ജെൻസി എങ്ങനെയാണോ കുറച്ച് കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് പറയുന്നത്, അതുപോലെ ഒരു പഴയ തലമുറയിലുള്ള ഒരു മനുഷ്യന്റെ കൂടെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു മനുഷ്യൻ വരുന്ന സമയത്ത് ചില സിറ്റുവേഷനിൽ നമ്മൾ കുറച്ച് അടക്കി ഒതുക്കി പറയുന്ന കാര്യങ്ങളെ പുള്ളി കുറച്ചും കൂടെ ഓപ്പൺ ആയിട്ട് എക്സ്പ്ലിസിറ്റ് ആയിട്ട് പറയും. അങ്ങനത്തെ സീനുകളിൽ അത് നമുക്കവിടെ ചിരി വരും ശരിക്കും. അത് നമുക്ക് ചിരി നമ്മൾ അറിയാണ്ട് ചിരിച്ചു പോകും അങ്ങനെ. അപ്പൊ അങ്ങനത്തെ ചില ബാലൻസിങ്, ഇപ്പൊ ഈ ക്രിഞ്ചിനെ ശരിക്കും ബാലൻസ് ചെയ്തേക്കുന്നത് ഈ ഒരു കാര്യം വെച്ചിട്ടാണ്. ക്യാരക്ടറുകൾ തമ്മിലുള്ള കോൺവെർസേഷൻസ് ആ സിറ്റുവേഷനിൽ ഇവരങ്ങ് മേർജായി അങ്ങ് മിങ്കിളായിട്ട് അവിടെ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഉണ്ടാവുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതാണ് ശരിക്കും ഈ ഒരു സിനിമയിൽ ഈ അമൽ ഡേവീസിനെ വെച്ചിട്ട് അവർ ബാലൻസ് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് വരുന്ന ചില കാര്യങ്ങൾ, ഈ പടം ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇപ്പോൾ ചില റൊമാൻറ്റിക് സാധനങ്ങളൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് ഓക്കെ, ഇതെങ്ങനെ ഇതിപ്പോ വർക്ക് ആവുമോ, ഇത് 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 നമുക്ക് തന്നെ ഇങ്ങനെ അയ്യോ ഇതിപ്പോ ഇങ്ങനെ പോയാൽ ശരിയാവുമോ എന്നുള്ളൊരു തോട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ വരും. അതായത് ഇവര് തമ്മിലുള്ള കറക്റ്റ് ഇതിനകത്തുള്ള നായികയും അതേപോലെ തന്നെ ഈ പറയുന്ന നായകനും തമ്മിലുള്ള കുറച്ചും കൂടെ എന്താ പറയുക ക്ലോസ് ആയിട്ടുള്ള പേഴ്സണൽ ആയിട്ടുള്ള ചില സിറ്റുവേഷൻസ് ഒക്കെ വരുന്ന സമയത്ത് ഇപ്പോൾ ലാലേട്ടന് അവരോട് തോന്നുന്ന ഒരു പ്രണയം അല്ലെങ്കിൽ അതിനെ കാണിക്കുന്ന രീതിയിലുള്ള ഒരു പാട്ടൊക്കെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒക്കെ വരുന്ന സമയത്ത് ഇതിങ്ങനെ വർക്ക് ആവുമോ, അപ്പൊ അല്ലെങ്കിൽ ഇവരെന്താ ലാലേട്ടനുമായിട്ടുള്ള സന്ദീപ് എന്ന് പറഞ്ഞ ക്യാരക്ടറിനോട് ഇത്രയും പേഴ്സണൽ ആയിട്ട് വരുന്നത്, അതായത് ഇത്രയും പേഴ്സണൽ സ്പേസിലേക്ക് വരുന്നത്, അപ്പൊ ഇത് സെറ്റ് ആവുമോ എന്നുള്ളൊരു നമുക്ക് തന്നെ ഒരു ഫീൽ വരും. പക്ഷേ അവരെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് എന്നുള്ളത് അതിന്റെ അവസാനത്തിലേക്ക് അതിനൊരു ജസ്റ്റിഫിക്കേഷൻ തരുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒരു സീൻ അവിടെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പൊ അത് ട്രൂലി കൺവിൻസിങ് ആയിട്ട് നമുക്ക് വരും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന ഒരു ഫാമിലിക്ക് പറ്റുന്ന ഓണത്തിന് എന്താണ് എന്താ പറയുക, നമ്മുടെ ഗ്രാൻഡ്മ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയും വല്യമ്മയും മക്കളും എല്ലാവരും കൂടെ തിയേറ്ററിൽ പോയിരുന്ന് നമുക്കങ്ങനെ സമാധാനമായിട്ട് ഒരു പടം കണ്ട് തിരിച്ചു വരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിനിമ ആണ് ശരിക്കും hridayapoorvam എന്ന് പറയുന്നത്. ഇപ്പൊ ഇതിനകത്തുള്ള സ്കോറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെയുള്ള ഒരു കറക്റ്റ് അതുപോലെയുള്ള ഒരു ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ഒരു സ്കോർ തന്നെയാണ് ഇതിനകത്തും വരുന്നത്. ക്യാമറയും തന്നെ, ക്യാമറയ്ക്ക് എല്ലായിടത്തും നല്ല രസമുള്ളൊരു മൂവ്മെന്റ് ഉണ്ടായിരുന്നു. ക്യാമറ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മൂവ്മെന്റ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് 60 FPS ഒക്കെ കുറച്ചും കൂടെ ഒരു സ്ലോ ആണെല്ലാം. ആ ഒരു ക്യാമറയുടെ മൂവ്മെന്റ് ആണെന്നുണ്ടെങ്കിലും ക്യാരക്ടർ പെർ ക്യാരക്ടർ തല തിരിക്കുന്നതാണെന്നുണ്ടെങ്കിലൊക്കെ എനിക്കൊരു സ്മൂത്ത് സ്ലോനെസ് ഉണ്ട്. ആ സ്ലോനിന്റെ കൂടെ ആ ഒരു BGM അല്ലെങ്കിൽ ആ ഒരു സ്കോറും കൂടെ ഇങ്ങനെ ബ്ലെൻഡായി വരുന്ന സമയത്ത് നല്ല സുഖമാണ് ഈ ഒരു സിനിമ ഇങ്ങനെ ഇരുന്ന് കാണാൻ എന്നുള്ളതാണ്. അതുപോലെ തന്നെ വളരെ എന്താ പറയുക ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള എന്നാൽ നമുക്ക് ചെറിയൊരു ഇമോഷനൊക്കെ തോന്നുന്ന രീതിയിലേക്കുള്ള ഒരു ക്ലൈമാക്സ് ഒക്കെ വരുന്ന സിനിമ. അപ്പൊ ക്ലൈമാക്സിലൊരു എന്താ പറയുക ഒരു ക്യാമിയോ അപ്പിയറൻസ് വരുന്നുണ്ട്. എന്താണ് അവിടെ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല. ചിലപ്പം ജസ്റ്റ് വെറുതെ അങ്ങനെ ഒരു സാധനം വെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് തോന്നിപ്പോയി. മേ ബി ആ ഒരു ക്യാരക്ടർ sathyan anthikkad ഇന്റെ ഒരുപാട് സിനിമയിൽ ഉള്ളത് കൊണ്ട് sathyan anthikkad വേറൊരു പടം ചെയ്തപ്പോൾ ഒരു റോള് വെച്ച് ഫില്ല് ചെയ്തതാണോ എന്നറിയില്ല. അതിനാവശ്യം ഉണ്ടായിരുന്നോ എന്നും എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിനിമ. ഇതിനകത്ത് ലാലേട്ടൻ്റെ അഭിനയം, അതായത് എല്ലാവരും പറയും പുള്ളി വളരെ മൈന്യൂട്ടായിട്ട് പുള്ളിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ അഭിനയം കിടിലനാണ്, ഒരു രക്ഷയില്ല എന്നുള്ളതാണൊക്കെ. ശരിക്കും ഞാൻ ഈ സിനിമയിൽ അത് കണ്ടു. അതായത് ഹൃദയം മാറ്റി വെച്ചിട്ടുള്ള ഒരാള് അയാൾ റിക്കവർ ആവുന്ന ഓരോ സ്റ്റേജ് നമുക്കിതിനകത്ത് മനസ്സിലാവും എന്നുള്ളതാണ്. അതിനേക്കാൾ ഉപരി ബാക്കിൽ അല്ലെങ്കിൽ നട്ടെല്ലിന് ഒരു ചെറിയൊരു ഫ്രാക്ചർ പറ്റും. എന്നിട്ട് ഒരു സ്റ്റെപ്പ് ഇറങ്ങുന്നത് വരെ നമ്മളൊരിക്കലും ശ്രദ്ധിക്കില്ല അങ്ങനത്തെ ഒരാള്. അതായത് ഇങ്ങനെ ക്യൂറായി അതിൻ്റെ ഒരു 90% ഇങ്ങനെ ക്യൂറായിട്ട് വന്നിട്ടുള്ള ഒരാള്, അപ്പൊ അയാൾ എങ്ങനെയായിരിക്കും ഒരു സ്റ്റെപ്പ് ഇറങ്ങി വരിക? അപ്പൊ 90% ക്യൂർ ആയിട്ടുള്ള ഒരാള് ആ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് അയാളുടെ ഒരു ശ്രദ്ധയും അയാളുടെ ഒരു ബോഡി മൂവ്മെന്റും ഉണ്ടല്ലോ, ആ മൈന്യൂട്ട് സാധനം, അതൊക്കെ പുള്ളി ഇട്ടത്, അത് അവിടെ കൊടുത്തിട്ടുള്ള ഫേഷ്യൽ എക്സ്പ്രഷൻസ്, ഇതൊന്നും ഒരു രക്ഷയുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതായത് നമുക്ക് തന്നെ ഇങ്ങനെ തോന്നും, ഓ പതുക്കെ പതുക്കെ ഇറങ്ങ്, അത് ബാക്ക് പ്രശ്നമാണല്ലോ പതുക്കെ എന്നുള്ളൊരു തോട്ട് നമുക്ക് തന്നെ തോന്നും ശരിക്കും ഒരു സിനിമ കാണുന്ന സമയത്ത് എന്നുള്ളതാണ്. അങ്ങനെയാണ് അവിടുത്തെ എക്സ്പ്രഷൻസ് ഇട്ടേക്കുന്നത്, പുള്ളി നടക്കുന്ന രീതി, ഇതെല്ലാം കൊടുത്തേക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ കംപ്ലീറ്റ് ആക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ക്യാരക്ടറിനെ ഉൾക്കൊണ്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഒരു രക്ഷയില്ല, കിടിലൻ. മേ ബി sathyan anthikkad ഇത്രയും കാലം സിനിമ ചെയ്തത് ആ ഒരു പുള്ളിയുടെ എക്സ്പീരിയൻസും കൂടെ ഇതിനകത്ത് അങ്ങ് കയറുന്ന സമയത്ത് ക്യാരക്ടറിന്റെ ഒരു പരിപൂർണതയുണ്ടല്ലോ ഓരോ സിറ്റുവേഷനിലും, അത് നമുക്കിങ്ങനെ കറക്റ്റ് ഈ സിനിമക്കകത്ത് കാണാന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നമുക്ക് അച്ഛനും അമ്മയും വല്യമ്മയും കുട്ടികളും എല്ലാവരുമായിട്ട് ഒരു ഓണസദ്യയൊക്കെ കഴിഞ്ഞതിന് ശേഷം തിയേറ്ററിൽ ഇങ്ങനെ പോയിരുന്ന് സമാധാനമായിട്ടൊരു സിനിമ കണ്ടിറങ്ങി പോരാം എന്നാണ് നിങ്ങളുടെ പ്ലാൻ എന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഒരു പെർഫെക്റ്റ് സിനിമയാണ് hridayapoorvam.